ഹലോ.
ഹലോ.
ആ.
ആര്യല്ലേ?
ആ, പറ. എന്റെ ശ്യാമിലെ, ഞങ്ങൾ റെഡി ആയിക്കൊണ്ട് നിൽക്കുക.
പിന്നെ വേറെ പ്രശ്നമുണ്ടല്ലോ.
എന്താണ്?
ആ എയറിന്റെ ട്രെയിനില് എന്തോ പഞ്ചറാവുകയോ എന്തോ ആയിക്കണല്ലോ.
കള്ളം പറയല്ലേ പന്നി, ഞങ്ങൾ ആറരയ്ക്ക് ഇറങ്ങാൻ വേണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അല്ല, ആ ട്രെയിനില് ഏതോ രണ്ട് ബോഗിന്റെ ചക്രം ഫുള്ള് പഞ്ചറായിക്കണ്.
അയ്യോ, ഞാൻ സോണിച്ചോണ്ട് പറയട്ടെ ഒന്ന്.
ആ, സോണീസിനോട് പറഞ്ഞു നോക്കിയാ.
സോണിയച്ചി, സോണിച്ചയുടെ ഏതോ ബോഗിന്റെ രണ്ട് ചക്രം പഞ്ചറായിക്കാണ്. അപ്പൊ എന്താ ചെയ്യാ? ഏ?
സോണിയനോട് ആ.
ഹലോ. സോണിയച്ച് ബാത്റൂമിൽ പോയി, ഒരു മിനിറ്റ്.
എന്നാ വേറെ ആരാ അവിടെ? ആദിനോട് പറഞ്ഞു നോക്കിയാ.
ആ, അത് അല്ല, എന്താ ചെയ്യാത് അല്ലെങ്കിൽ?
നോക്കട്ടെ, ഇവിടെ നീ വേറെ ചക്രം കിട്ടുകയാണെങ്കിൽ മാറ്റിയിട്ടിട്ട് പോയി കാരണം.
ആദ്യം 7:30-ക്ക് പോകുന്ന ട്രെയിനിന്റെ ഏതൊരു ബോഗിന്റെ ചക്രം പഞ്ചറായി കിടക്കുവാന്ന് ശ്യാമളയെ കുറിച്ച്. സീരിയസാ. അപ്പൊ 7:40-ന്റെ മറ്റേതില്ലല്ലോ, ജനറൽ ഇല്ല. 7:40-ന്റെ ജനറലും ഇല്ല. അപ്പൊ എന്താ ചെയ്യാ?
ഏ?
അന്നോട് ചോദിക്കണ്ടേ, എന്താ ചെയ്യാ? 7:40-ന്റെ ട്രെയിനിന് ജനറൽ സീറ്റ് ഇതില്ല, കമ്പാർട്ട്മെന്റ്.
പ്രശ്നമാകണ്ട, ചക്രം ഇവിടുന്ന് മാറ്റിയിട്ടാ പോയി കാരണം.
അപ്പൊ ലേറ്റ് ആവൂലേ? അല്ല, ട്രെയിൻ എന്തായാലും ലേറ്റ് ആവൂലേ?
അങ്ങനെ ലേറ്റ് ആവൊന്നുമില്ല.